ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ധീര സൈനികർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തെ നേരിടാൻ ഇന്ത്യൻ സൈന്യം സുശക്തമെന്നും പ്രധാനമന്ത്രി. പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. ലോക കായിക മാമാങ്കത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്ക് സെൻ നദിയിൽ. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. രണ്ട് പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്ന് തുടക്കമാകും. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. രണ്ടാം സെമിയിൽ ശ്രീലങ്ക പാകിസ്ഥാൻ മത്സരം അല്പസമയത്തിനകം. വാർത്തകൾ വിശദമായി. ഭീകരവാദത്തെ നേരിടാൻ രാജ്യത്തെ ധീര സൈനികർ പ്രാപ്തരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ലഡാക്കിലെ ദ്രാസിലുള്ള കാർഗിൽ യുദ്ധസ്മാരകത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച ശേഷം സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കരസേനയിൽ സമഗ്രമായ മാറ്റം ലക്ഷ്യം വെച്ച് നടപ്പാക്കിയ അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ച് പ്രതിപക്ഷം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. ലേയിലേക്ക് എല്ലാ കാലാവസ്ഥയിലും ഗതാഗതം സാധ്യമാക്കുന്നത് ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന ഷിൻകുൻ ലാ ടണൽ പദ്ധതിയുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിശദാംശങ്ങളിലേക്ക്.
തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ നടന്ന പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യാതിഥിയായി. യുദ്ധസ്മാരകത്തിൽ ഗവർണർ പുഷ്പചക്രമർപ്പിച്ചു. ചടങ്ങിൽ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരും വീരചരമമടഞ്ഞ സൈനികരുടെ ബന്ധുക്കളും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കണ്ണൂർ മുഖ്യ തപാൽ ഓഫീസിന് സമീപത്തെ യുദ്ധസ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുഷ്പാർച്ചന നടത്തി. യുദ്ധത്തിൽ ജീവൻ ത്യജിച്ച ധീര സൈനികരുടെ സ്മരണാർത്ഥം പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിന് സമീപത്തുള്ള യുദ്ധസ്മാരകത്തിൽ പതിനാല് കേരള ബറ്റാലിയനിലെ സൈനികരും എൻ സി സി കേഡറ്റുകളുമടക്കം നിരവധി പേർ പുഷ്പചക്രം സമർപ്പിക്കാനെത്തി. തൃശൂർ അയ്യന്തോൾ അമർ ജവാൻ സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ മേയർ എം കെ വർഗീസ് ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News desk Akashvani.
Kargil Vijay ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം കൊച്ചി ദക്ഷിണ മേഖല നാവിക കമാൻഡ് ആസ്ഥാനത്തും ആചരിച്ചു. യുദ്ധസ്മാരകത്തിൽ കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് പുഷ്പചക്രം സമർപ്പിച്ചു. കാർഗിൽ വിജയ് ദിവസത്തോടനുബന്ധിച്ച് Thrissur Kandassamparambu professor Joseph Mundassery memorial higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ തൃശൂർ ഫീൽഡ് ഓഫീസാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പതിനൊന്നാം ദിവസവും ഫലം കണ്ടില്ല. അർജുനെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് അപകടസ്ഥലം സന്ദർശിച്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നദിയിൽ നിന്ന് ലഭിച്ച പുതിയ സിഗ്നൽ കേന്ദ്രീകരിച്ച് തിരച്ചിൽ ഊർജിതമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കണ്ണൂർ സ്വദേശിയായ മൂന്നര വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചു. രോഗസ്ഥിരീകരണത്തിനായി നടത്തിയ പരിശോധനാ ഫലം ലഭിച്ചതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. ഇന്ന് രണ്ടുപേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇനി അഞ്ചുപേരാണ് നിപ ചികിത്സയിലുള്ളത്. സമ്പർക്ക പട്ടികയിലുള്ള ഇരുന്നൂറ്റി ഇരുപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. ഹീമോഫീലിയ ചികിത്സയിൽ ഇനി മുതൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എമിസി സുമാബ് എന്ന വിലയേറിയ മരുന്ന് നൽകാൻ തീരുമാനിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. നൂതനമായ ഈ മരുന്ന് മാസത്തിലൊരിക്കൽ മാത്രം എടുത്താൽ മതിയാകും. ഹീമോഫീലിയ രോഗികളുടെ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ ആശാധാര പദ്ധതിയിലൂടെയാണ് മരുന്ന് നൽകുന്നത്. ഏകദേശം മുന്നൂറോളം കുട്ടികൾക്ക് ഇതിന്റെ ഫലം ലഭിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളോടെയുള്ള ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. ചടങ്ങിൽ പതിനായിരത്തി അഞ്ഞൂറ് അത്ലറ്റുകളെ കൂടാതെ മൂവായിരം കലാകാരന്മാരും പങ്കെടുക്കും. സെൻ നദിയിലൂടെ കായിക താരങ്ങളെയും വഹിച്ചുകൊണ്ട് നൂറിലേറെ ബോട്ടുകളാണ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായ മാർച്ച് പാസ്റ്റിൽ ഉണ്ടാവുക. കായിക താരങ്ങളായ പി വി സിന്ധുവും ശരത് കമലും ഇന്ത്യൻ പതാകയേന്തും. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന അഞ്ച് മലയാളി താരങ്ങൾക്കും അത്ലറ്റിക്സ് മുഖ്യ പരിശീലകനും അഞ്ച് ലക്ഷം രൂപ വീതം നൽകുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പരിശീലനത്തിനും ഒളിമ്പിക്സിനുള്ള മറ്റ് ഒരുക്കങ്ങൾക്കുമാണ് തുക അനുവദിച്ചത്. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യൻ താരങ്ങൾക്ക് വിജയ ആശംസകൾ നേർന്ന് Thiruvananthapuram Vazhuthacaud Carmel girls higher secondary സ്കൂളിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ മുൻ അധ്യക്ഷ പത്മിനി തോമസ് കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ അറുന്നൂറോളം കുട്ടികളും അധ്യാപകരും ഒളിമ്പിക് റണ്ണിൽ പങ്കെടുത്തു. പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമേളയ്ക്ക് തുടക്കമായി. തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ മന്ത്രി എം ബി രാജേഷ് മേള അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം മുപ്പത്തിയൊന്ന് വരെയുള്ള മേളയിൽ അൻപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഏഷ്യ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ആദ്യ സെമിയിൽ ബംഗ്ലാദേശിനെ പത്ത് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ. മത്സരത്തിൽ ഓപ്പണർ സ്മൃതി മന്ദാന അർദ്ധ സെഞ്ചുറി നേടി. അല്പസമയത്തിനകം ആരംഭിക്കുന്ന ശ്രീലങ്ക പാകിസ്ഥാൻ രണ്ടാം സെമി ഫൈനൽ വിജയിയെ ഇന്ത്യ ഫൈനലിൽ നേരിടും. ഞായറാഴ്ചയാണ് ഫൈനൽ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി സംവദിക്കുന്ന പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത് ഈ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്. മൻ കി ബാത്തിന്റെ നൂറ്റി പന്ത്രണ്ടാം പതിപ്പാണിത്. ദൂരദർശന്റെയും ആകാശവാണിയുടെയും എല്ലാ ശൃംഖലകളിലും പരിപാടി തത്സമയം പ്രക്ഷേപണം ചെയ്യും. ഇതേ തുടർന്ന് പ്രാദേശിക പരിഭാഷയും ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാന പ്രവാസികാര്യ വകുപ്പിന്റെയും നോർക്ക റൂട്ട്സിന്റെയും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനായി പഞ്ചാബിൽ നിന്നെത്തിയ പ്രതിനിധി സംഘം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. ഏഴംഗ സംഘമാണ് ക്ലിഫ് ഹൌസിൽ എത്തിയത്. പ്രവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടെ പരിഹാരം കാണുന്നതിനും ഒത്തൊരുമയോടെ പ്രവർത്തിക്കാൻ കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചു. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ഇ പോസ് ബയോമെട്രിക് സംവിധാനം ഉടൻ നടപ്പാക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന വകുപ്പുതല അവലോകന യോഗത്തിലാണ് തീരുമാനം. ഏത് ചെറിയ തുക ഇ പോസ് സംവിധാനത്തിലൂടെ അടയ്ക്കാൻ സാധിക്കും. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ മണക്കാട് വില്ലേജിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഡിജിറ്റൽ സർവേ പൂർത്തിയായി. ഭൂ ഉടമകൾക്ക് എന്റെ ഭൂമി dot Kerala dot G O V dot in എന്ന പോർട്ടൽ സന്ദർശിച്ച് രേഖകൾ പരിശോധിക്കാവുന്നതാണ്. സർവേ റെക്കോർഡുകളിന്മേലുള്ള പരാതികൾ മുപ്പത് ദിവസങ്ങൾക്കകം സമർപ്പിക്കണം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ മുഴുവൻ തീർപ്പാക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ വകുപ്പിന്റെ മേഖലാതല അദാലത്ത് Ernakulam government girls higher secondary സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോടതിയുടെ പരിഗണനയിലുള്ള ഫയലുകൾ ഒഴികെയുള്ള മുഴുവൻ ഫയലുകളും തീർപ്പാക്കാനാണ് ശ്രമം. ഈ അദാലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത ഫയലുകൾ തീർപ്പാക്കാൻ തിരുവനന്തപുരത്ത് സംസ്ഥാനതല അദാലത്ത് സംഘടിപ്പിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിന് കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. രാജ്യാന്തര കണ്ടൽ സംരക്ഷണ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൊല്ലത്ത് സംഘടിപ്പിച്ച സെമിനാർ വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ കണ്ടൽ വനങ്ങളുടെ വിസ്തൃതിയിൽ ഗണ്യമായ കുറവുണ്ടായത് ഗൌരവത്തോടെ കാണണമെന്നും മന്ത്രി പറഞ്ഞു. ദേശീയപാതയിൽ ചേർത്തല എസ് എൻ കോളേജിന് സമീപം ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ രോഗി മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ആംബുലൻസ് റോഡിൽ തെന്നി നീങ്ങി നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പത്തനംതിട്ട തിരുവല്ല വേങ്ങലയിൽ കാറിന് തീപിടിച്ച് ദമ്പതികൾ മരിച്ചു. തുകലശ്ശേരി സ്വദേശികളായ രാജു തോമസ്, ഭാര്യ ലൈജി തോമസ് എന്നിവരാണ് മരിച്ചത്. കാറിനുള്ളിൽ നിന്നും തീ പടർന്നതാകാനാണ് സാധ്യതയെന്നാണ് പ്രാഥമിക നിഗമനം. ഫയർഫോഴ്സ് എത്തിയെങ്കിലും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. കനത്ത മഴ തുടരുന്ന പാലക്കാട് ജില്ലയിൽ നാല് വീടുകൾ പൂർണ്ണമായി തകർന്നു. കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന്റെ ഷട്ടറുകൾ പത്ത് സെന്റിമീറ്ററിൽ നിന്നും ഇരുപത് സെന്റിമീറ്ററായി ഉയർത്തി. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും.
കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ധീര സൈനികർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തെ നേരിടാൻ ഇന്ത്യൻ സൈന്യം സുശക്തമെന്നും പ്രധാനമന്ത്രി. പാരീസ് ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. ലോക കായിക മാമാങ്കത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്ക് സെൻ നദിയിൽ. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. രണ്ട് പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പതിനാറാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്ന് തുടക്കമാകും. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. രണ്ടാം സെമിയിൽ ശ്രീലങ്ക പാകിസ്ഥാൻ മത്സരം അല്പസമയത്തിനകം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.